ശ്രീനാരായണ ഗുരു നീതിയുള്ള സമൂഹത്തിനായി പ്രവർത്തിച്ച മഹാജ്ഞാനിയായിരുന്നെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. മനുഷ്യൻ ആത്മജ്ഞാനികളായി വളരേണ്ടത് എങ്ങനെയെന്ന് അദ്ദേഹത്തിന്റെ കൃതികളിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നതായും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. എൻ ഡി എ കരുനാഗപ്പള്ളി മണ്ഡലം കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അവർ.
എല്ലാത്തിനെയും ഇരുകൈയും നീട്ടി സ്വീകരിച്ച പാരമ്പര്യമാണ് ഭാരതത്തിന്റേത്. അറുപത് വർഷക്കാലത്തെ ദുരിതത്തിൽ നിന്നും ഭാരതത്തെ കൈപിടിച്ചുയർത്തി ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുന്നതിനുള്ള പ്രയത്നത്തിലാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ. പറഞ്ഞത് നടപ്പാക്കിയ കേന്ദ്രം രാജ്യത്തിന്റെ സമസ്ത മേഖലയുടെയും വികസനം ലക്ഷ്യമാക്കി മുന്നൂറിലധികം പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ആലപ്പുഴയുടെ സമഗ്ര വികസന കുതിപ്പിന് ഭരണപക്ഷത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരെ വേണോ, പ്രതിപക്ഷത്തിരിക്കുന്നവരെ വേണോ എന്ന ചിന്ത പ്രബുദ്ധരായ ഓരോ വോട്ടർമാരും ചിന്തിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം പറഞ്ഞു, നമ്മളെല്ലാവരും ഈ സമൂഹത്തിൽ അനീതിക്കെതിരായിട്ട് നിലകൊള്ളണമെന്നും ആ നീതിയുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുള്ള ഒരു മഹാനുഭാവനാണ്. അദ്ദേഹത്തെ കണ്ടപ്പോഴാണ് രവീന്ദ്രനാഥ ടാഗോറിനെ പോലെയുള്ള പ്രഗത്ഭമതികളായിട്ടുള്ള ആളുകൾ പറഞ്ഞത്, ഞാനൊരു സന്യാസിയെ കണ്ടു, എന്തൊരു തേജസ്സാണ് അദ്ദേഹത്തിന്റെ മുഖമണ്ഡലങ്ങൾ കാണുന്ന സമയത്ത്. ഞാൻ ഇത്രയും ആധ്യാത്മികത ആധ്യാത്മികതയുടെ പരമകോടിയിലെത്തിയിട്ടുള്ള ഒരു സന്യാസി വര്യനെ എനിക്ക് എന്റെ ജീവിതത്തിൽ ദർശിക്കാൻ സാധിച്ചിട്ടില്ല. അത് ഞാൻ തെക്കേ ഇന്ത്യയില്, ഇവിടെ നമ്മുടെ നാട്ടില്, കൊച്ചു കേരളത്തിൽ കണ്ടു എന്ന് പറഞ്ഞത് ഓർമ്മകളിൽ, ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ബി ഡി ജെ എസ് മണ്ഡലം പ്രസിഡന്റ് എസ് ശോഭനൻ അധ്യക്ഷനായിരുന്നു. ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് പച്ചയിൽ സന്ദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
ബി ജെ പിയുടെ ഒപ്പം നിന്ന് ബി ഡി ജെ എസ് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തു. അന്ന് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞ്, അതെങ്ങനെ ശരിയാകും, ബി ജെ പിയുടെ ഒപ്പം നിന്നാൽ എങ്ങനെ ശരിയാകും, ബി ജെ പി ഒരു വർഗീയ അല്ലെങ്കിൽ ഒരു ഹിന്ദു പാർട്ടി മാത്രമാണ്, അതിനോടൊപ്പം നിൽക്കാൻ പറ്റില്ല. അന്ന് ബി ജെ പി എന്നൊരു പേര് പറയാൻ എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടായിരുന്നു. ബി ജെ പി എന്ന് പറയുമ്പോൾ വളരെ ഹിന്ദുവാണ്, തീവ്രതയാണ്, എന്തൊക്കെയോ വലിയ സംഭവമാണ് എന്നായിരുന്നു പേടിയായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ബി ജെ പി എന്ന് ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അനിയപ്പൻ, ജില്ലാ general secretary Monisha Shibu, vice president Hari Prince, secretary Santhosh, Shobhakumar, Sasidharan, Ranjith Raveendran, Sreekumar, Madhukumari, Monisha, Geetha, doctor Rajan, Premachandran, B J P മണ്ഡലം പ്രസിഡന്റ് കെ ആർ രാജേഷ്, പാലമുറ്റത്ത് വിജയകുമാർ, കൊട്ടാരം ഉണ്ണി എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Karunagappally.